ഹമാസും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും അതല്ല ഇറാനും തമ്മിലുള്ള യുദ്ധമാണെങ്കിലും ഇവർക്കൊരു ഫുട്ബോൾ മാച്ച് പോലെയാണ്. ഇവരത് ആസ്വദിക്കുവാണ്. കളിക്കാരൻ പയ്യൻസ് പൊടിയൊന്ന് തട്ടിക്കളഞ്ഞേരം മോനെ, ചെല്ലേ. നബിയുടെ കളിയാണോടാ, നബിക്ക് പ്രിയപ്പെട്ട കളിയാണോടാ നീ കളിക്കുന്നേ? റെക്കോർഡ് ചെയ്തിട്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യടാ, നല്ല പൈസ കിട്ടും നിനക്ക്. നമ്മുടെ കാക്കമാരൊക്കെ അത് വന്ന് കാണും. വിഷമിക്കാനൊന്നുമില്ല. ആകെ ഒരു സമാധാനം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ ബോധവൽക്കരണം നടത്തുന്നത് കൊണ്ട് ഇറാനിൻ ഇറാനിലെ ഈ തീവ്രവാദികളെ വളർത്തുന്നത് പോലെയുള്ള ഒരു തീവ്രവാദ ക്യാമ്പ്, അവരെ പിന്തുണയ്ക്കുന്ന, ഈ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി മെനക്കെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്കും നല്ല രൂപത്തിൽ മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. അവർ ഉണർന്നു, അവർക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് ഇവിടെ. അത് നമ്മൾ എൻ ആർ സി വിഷയം, സി എ എ വിഷയം, പൗരത്വ ഭേദഗതി മാത്രമല്ല ഏക സിവിൽ കോഡിന്റെ വിഷയം, മറ്റേ വഖഫിന്റെ വിഷയം, ഇതൊക്കെ ശരിക്കവർക്ക് മനസ്സിലായി. ഇനി നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അതായത് എന്നെ പോലെയുള്ള ആളുകൾ നൽകുന്ന മുന്നറിയിപ്പിൽ കാര്യങ്ങളുണ്ട് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അച്ചായന്മാര് രംഗത്തിറങ്ങി ഇവരുടെ വഖഫ് ജിഹാദും ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ലാൻഡ് ജിഹാദും ഇവന്മാരുടെ ഹലാല് തേങ്ങാക്കൊലയൊക്കെ പൊളിച്ചടുക്കി സ്വന്തം ജനതയെ ശക്തമായി ബോധവൽക്കരണം നടത്തുവാണ് കേട്ടോ.
പണം കൊടുത്തു വാങ്ങിയ ഉടമകളായ നിങ്ങൾ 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 മാത്രമാണ് ഈ ഭൂമിയുടെ അവകാശികൾ. വേറെ ആരൊക്കെ എന്തു പറഞ്ഞു വന്നാലും ഇനി അത് വിലപ്പോവുകയില്ല. പക്ഷേ പാർലമെന്റിൽ ആ ബില്ല് പാസ്സാകുക എന്നത് സുപ്രധാനമാണ്. പാർലമെന്റ് ആ ബില്ല് പാസ്സാകണം. പ്രിയപ്പെട്ടവരെ, പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പരാജയപ്പെട്ടാൽ മുനമ്പം പരാജയപ്പെടുന്നു മാത്രമല്ല, ഭാരതം പരാജയപ്പെടുന്നു, ഇന്ത്യൻ മതേതരത്വം പരാജയപ്പെടുന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പരാജയപ്പെടുന്നു, ഇന്ത്യൻ ജനാധിപത്യം പരാജയപ്പെടുന്നു. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഈ ദിവസങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന
ഞാൻ ചോദിക്കട്ടെ, ഒരു പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്കു മുമ്പ് ഇങ്ങനെ സ്വന്തം ജനതയോട് തുറന്നു പറയാനൊരു ധൈര്യം ക്രിസ്ത്യാനികൾക്കുണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഇല്ല. കാരണം മുപ്പത് കൊല്ലം എന്തിനാ? രണ്ടായിരത്തി പതിനെട്ടിലല്ലേ നമ്മുടെ ജോസഫ് മാഷിന്റെ കൈയെടുക്കുന്നത്, കാലുമെടുക്കുന്നത്? അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയില്ലേ സഭ? എന്തിനെ തീവ്രവാദികളെ സുഖിപ്പിക്കാൻ? കാരണം ഇനിയും നമ്മുടെ സ്ഥാപനത്തെ ആക്രമിച്ചാലോ, ഏ നമ്മുടെ സ്ഥാപനത്തിന്റെ അധികാരികൾ ആക്രമിക്കപ്പെട്ടാലോ? അതുകൊണ്ട് ജോസഫ് മാഷെ പിടിച്ച പോപ്പുലർ ഫ്രണ്ടുകാർക്ക് തള്ളിയിട്ട് കൊടുത്തു. കൈയെടുക്കുകയോ കാലെടുക്കുകയോ. ഇനി അതല്ല, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെടുത്തോ, ഞങ്ങളെ വിട്ടേക്കുന്നു അല്ലേ? ഇപ്പോഴോ ഇപ്പോഴോ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പ്രതികരിക്കാൻ ധൈര്യമുണ്ടായി, ഉണ്ടാകണം. ശക്തമായ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകണം. അവർ ഉണരണം ഇവർക്കെതിരെ. ഇവരെന്താണോ നമ്മുടെ രാജ്യത്ത് കാഴ്ചവെക്കുന്നത് അതിനെതിരെ ഉണർന്നേ മതിയാകൂ. ഇന്ന് ഇസ്രയേൽ എന്നത് എന്താണ് എന്ന് ശക്തമായി തുറന്നു പറയാൻ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടു, ഒരുപാട് പേരുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അഖിലയും അതുപോലെ റീനയും ഒരുപാട് പേര് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ നമ്മളോട് തുറന്നു പറയുന്നുണ്ട്. അപ്പം
Shalom.
Reena ശക്തമായ രൂപത്തിൽ എത്രയോ കൊല്ലങ്ങളായി തന്നെ റീന കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്. എൻ്റെ കയ്യിൽ അവിടുത്തെ അങ്ങാടികളൊക്കെ ശക്തമായിട്ട് ആളുകൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസകരമായിട്ടാണ് ടെല്ലവീവിൻ്റെ തെരുവുകളൊക്കെ വിജനമായി കിടക്കുകയാണോ, പ്രദേശത്തൊക്കെ കനത്ത പുകയാണോ, കെട്ടിടങ്ങളാണോ, അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഇവര് പറയുന്നത് ടെല്ലവീവ് തകർന്നു പോയി എന്നാ. ശരിക്കും തകർന്നത് ടെഹ്റാനാണ്. ആണവ കേന്ദ്രങ്ങളൊക്കെ യു എസ് ആക്രമിച്ചതിന് ശേഷം ശരിക്ക് പാഠം പഠിച്ചു എന്ന് പറഞ്ഞ മതിയല്ലോ, ശരിക്ക് കിട്ടി. ചിലരങ്ങനെയാണ്, തലയ്ക്ക് അടി കിട്ടിയാലേ ഇവർക്കിതൊക്കെ ഓർമ്മ വരുള്ളൂ. പിന്നെ തിരിച്ചടി കിട്ടും. ഇസ്രയേലിനും നാശങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും. ഒരു യുദ്ധമാകുമ്പോൾ ഒരിക്കലും നമ്മൾ ഗാലറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കമന്ററി പറഞ്ഞാൽ മാത്രം പോരല്ലോ. കമന്റ്സ് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷേ ഗാലറിയിൽ ഇറങ്ങി കളിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, യു എസിന്റെ നേതൃത്വത്തിലാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അതിന് പിന്നാലെ ഇസ്രായേലിലെ പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള തിരിച്ചടി ഇറാൻ നൽകും നൽകി. ടെല്ലവീവിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിൽ എന്താണോ ഇസ്രായേൽ ചെയ്യുന്നത് അത് ഇവർ റിപ്പോർട്ട് ചെയ്യും. ഇറാൻ തിരിച്ചടിക്കുമ്പോൾ നാശനഷ്ടങ്ങൾ ഇവർ മുക്കും. എന്തിന്?
മാധ്യമങ്ങളുള്ള കാര്യം ഉള്ളതുപോലെ പറയാനല്ലേ. ഇസ്രായേലിലേക്ക് ഇറാൻ ശക്തമായിട്ട് മിസൈലുകൾ തൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ടത്. മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നത് കൊണ്ടാണ് ഒരുപാട് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. ഹൈഫ, നെസ് സിയോണ, റിഷോൺ ലെസിയോൺ, ടെല്ലവീവ് ഉൾപ്പെടെയുള്ള വടക്കൻ മധ്യ ഇസ്രായേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ടെഹ്റാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുതിയ ആക്രമണ പരമ്പരയ്ക്ക് ഇസ്രായേൽ തിരിച്ചും തുടക്കമിട്ടിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രമായിട്ടുള്ള ഫോർദോ, നെതാൻസ്, എസ്ഫഹാൻ ഇതാണ് അമേരിക്ക ചാരമാക്കിയത്. ഈ ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിലെ തെരുവുകൾ വിജനമായി. ഇറാൻ തിരിച്ചടിച്ചു. പ്രദേശത്ത് കനത്ത പുക ഉയരുന്നുണ്ട്. ദൃശ്യങ്ങളിലുണ്ടതെല്ലാം. അതിന്റെ ഒരുപാട് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞായറാഴ്ച രണ്ട് തരംഗങ്ങളിൽ കുറഞ്ഞത് ഇരുപത്തിയേഴോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേല് ഇസ്രായേലിൽ പതിച്ചതായിട്ട് വരുന്ന റിപ്പോർട്ടിലുള്ളത്. ആദ്യ സ്ഫോടനത്തിൽ ഇരുപത്തിരണ്ട് മിസൈലുകൾ ഉൾപ്പെട്ടു. രണ്ടാമത്തതിൽ അഞ്ച് ബോംബുകൾ ഉണ്ടായിരുന്നു. I D F ആണിത് വ്യക്തമാക്കുന്നത്. പൗരന്മാരോട് ബങ്കറുകളിൽ തന്നെ ഇരിക്കണമെന്ന്. രാജ്യത്തുടനീളം സൈറൺ മുഴങ്ങുന്നുണ്ട്, മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്തുള്ള മെഡിറ്ററേനിയൻ തീരത്ത് നിന്ന്, അവിടെയാണ് ഹൈഫ, അവിടെ നിന്നാണ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിട്ട് ആക്രമണം നടത്തിയതായി the Times of Israel report ചെയ്യുന്നു. യു എസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാസമിതിയുടെ അടിയന്തിരമായിട്ടുള്ള യോഗം വിളിക്കണമെന്ന് യു എന്നിലെ ഇറാൻ അംബാസഡർ അമീർ സെയ്ദി പറയുന്നുണ്ട്. യുദ്ധം ഒരിക്കലും ഒരു വിജയമല്ല. ഇപ്പോ ഇറാൻ ആണെങ്കിലും ഇസ്രായേൽ ആണെങ്കിലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. ഇപ്പോ നമുക്കറിയാം, ഭീകരാക്രമണത്തിൽ നമുക്കൊരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. നമുക്കുണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് ജീവനുകൾ അപഹരിക്കപ്പെട്ടു. തിരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിലോ അങ്ങനെ തന്നെയല്ലേ യുദ്ധം. പക്ഷെ ചില ആളുകൾക്ക് ഇതൊരു ട്വന്റി ട്വന്റി മാച്ച് കാണുന്ന ലാഘവത്തോടെ ഇസ്രായേലിൽ ബങ്കറുകളിലേക്ക് പോകുമ്പോൾ ഈ നരനാറികൾ ഇരുന്ന് പറയാണ്, കണ്ടോ ജൂതക്കൂട്ടങ്ങൾ ഓടുന്ന ഓട്ടം കണ്ടോ, അങ്ങനെ വേണം, ഗാസയെ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, ഗാസയിലെ ജനങ്ങൾ ഓടിയപ്പോൾ നിങ്ങൾ സന്തോഷിച്ചില്ലേ, ഏ ആ പലസ്തീനികൾ പാവങ്ങൾ അനുഭവിച്ചപ്പോൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗാസ പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതാണ് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവരൊന്ന് മനസ്സിലാക്കണ്ടായിരുന്നു. ഏ ഇനി ഇറാന്റെ കാര്യമാണ്.